പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഉത്തരേന്ത്യൻ വൈകുന്നേര സർക്കിട്ടിലാണ് ബംഗാളിൽ മാജികണ്ഠ വില്ലേജിലെ എപ്പിസോഡുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇബ്രാഹിം സഖാവി ഉസ്താദ് കഴിഞ്ഞ എത്ര വർഷം?
ഞാനൊരു 11 വർഷം സമാണ് ഞങ്ങൾ നാലാളും.
അതെ, ഏകദേശം 11 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ഉസ്താദിൻ്റെ കൂടെ അങ്ങനെ പോകുമ്പോൾ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ ഉസ്താദിനോടൊരു സമയം എന്താണ് കണ്ടെത്തി അങ്ങനെയാണ് നമ്മൾ നടക്കുന്നത്. പിന്നെ ഉസ്താദ് പിന്നെ ഇവിടെ ഈ വില്ലേജ് ഇവിടെ തന്നെയല്ലേ വരുന്നത്?
ആ, ഞങ്ങളാദ്യം നമ്മളെ ഇവിടുന്ന് കുറച്ച് അങ്ങ് ദൂരെ ചോമോഹിനി, അവിടെയാണ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, അതെ,
പിന്നീടാണ് ഈ ഭൂമി വാങ്ങുന്നത്.
ആ
നമ്മൾ ഈ ചെറിയൊരു പീസ് വാങ്ങി പിന്നീട് അങ്ങനെ അല്പം അല്പം വാങ്ങിയിട്ടാണ് നമ്മളെ സ്ഥാപനം ഈ കോലത്തിലേക്കൊക്കെ ആയത്.
ആ അതെ അതെ. അതിൻ്റെ കൃത്യമായ വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ സുഹൈർ ഉസ്താദിൻ്റെയും സുഹൈർ ഉസ്താദിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ചരിത്ര സംഭവങ്ങളൊക്കെ.
അതെ അതെ.
അപ്പോൾ അതൊക്കെ താഴെയുണ്ട്, പോയി കാണാം. പിന്നെ ഇവിടെ ഇപ്പോൾ നെല്ലാടാ.
അല്ല അല്ല അല്ല, ഇപ്പോൾ കടുകിൻ്റെ ഇത് നടുന്നത് നല്ലതാണ്.
ആ
കടുകിൻ്റെ സീസൺ ഇപ്പോൾ ഈ കൃഷി എടുത്ത് വെച്ചതൊക്കെ കടുകാണ്.
ഉം.
നമ്മൾ കുറച്ച് അപ്പുറം പോയിട്ടുണ്ട്, അവിടെ മറ്റേ ജീരകവും എള്ളൊക്കെ കൃഷിയെടുത്ത് കാണാമായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് സമയമില്ല.
ആ ആ ആ
ഇത് കടുകാണ്, ഇപ്പുറമുള്ളത് കടുകിഞ്ഞ് എടുക്കാനുള്ളതാണ്.
ഇത്
ഇതൊക്കെ കടുകാണ്.
അപ്പൊ ഈ മഞ്ഞ പൂവാണല്ലേ പൊതുവേ കടുക്?
അതായത് ഉണ്ടാകുന്ന സമയത്ത്, കടുക് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു പൂവാണ് മഞ്ഞ.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കൊഴിയും. ഇതിന് തീരെ വെള്ളം പറ്റൂല കടുകിന്.
ആ ഏത് കടുകിന്?
ഇവലിഞ്ഞ് ചൂടിന്, നല്ല ചൂടിന് വെയിറ്റ് ചെയ്യാണ്.
ആ ആ ആ
അപ്പോഴേ നല്ല ഉണങ്ങി, നല്ലോണം നല്ല ഉണങ്ങിയിട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും.
ആ ആ
പിന്നെ ഗോതമ്പും ഉണ്ട്
ഏത്?
ഇതിൻ്റെ കൂടെ തന്നെ കൃഷി അവരിടുന്നത്.
അല്ല, ഈ സ്ഥലങ്ങളിലൊക്കെ ഇനി ഇവരെന്ത് ചെയ്യും പിന്നെ?
ഇതിപ്പോൾ അരി ഇട്ടിട്ടുണ്ട് അവർ.
ആ
ഇത് നമ്മളെ നല്ല മറ്റേ നെയ്ച്ചോറിൻ്റെ അരിയാണ് പെട്ടത്.
ആ ആ ബസ്മതി അരി.
അല്ല, ബസ്മതി അല്ല, സാധാ നമ്മളെ ചെറിയ അരിയില്ലേ, ആ ബസ്മതി ഇവിടെ തീരെ കുറവാണ്, വളരെ വിരളം, ഇടൽ കുറവാണ്.
ആ ആ ആ ആ അതെ. ഉസ്താദ് തൊയ്ബയുടെ ഒരു പബ്ലിക് ഫിഗറാണ്. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ എടുത്ത് പോകുമ്പോൾ തന്നെ ഒരാൾ പോലും ഉസ്താദിനെ അറിയാത്തവരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉസ്താദ് ഈ ജീവിതത്തിൽ നേടിയൊരു ഇത് ആയിരിക്കും അല്ലേ?
ആ, നമ്മളിവിടെ തന്നെയാണല്ലോ.
ഞാനങ്ങനെ മനസ്സിലാക്കുന്നത്.
മറ്റുള്ളവർ യാത്ര പോകുന്നവർ ഞാൻ പോകാറില്ല.
ഈ ബന്ധങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് പിന്നെ കൂട്ടി യോജിപ്പിച്ച് അവരുടെ ഇടയിലൂടെയാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ഓണൊരു വീക്ക്നെസ് തന്നെയാണ് അല്ലേ?
ഹോണ് കൈയെടുക്കൂല അവർ. വണ്ടിക്ക് ബ്രേക്കില്ലെങ്കിലും ഹോണ് നിർബന്ധമാണ് ഇവിടെ.
അതാ ഒരാവശ്യമില്ലാതെ.
ആ
ഓ, വണ്ടിക്ക് ഓണുണ്ടേന്ന്. പിന്നെ ഇപ്പൊ ഈ ഒരു റോഡ് ഞാൻ വിചാരിച്ചു ഇവിടെ മെഡിക്കൽ കോളേജ് ഉണ്ട് തമീം റബ്ബാനി.
ആ
കാരണം ഇവിടെ നിരന്തരം എല്ലാ വണ്ടിയും അർജന്റിലാ പോന്നെ. ഫുൾ ആ എല്ലാം ഓണടിച്ച് സ്പീഡിൽ പോവാ.
ഹോണടിച്ചിട്ട്
ചില വണ്ടി ലൈറ്റൊക്കെ ഇട്ടിട്ട് പോവാ. പോന്നാണ്ടായിരിക്കും. പിന്നെ എന്താ പറയാ, ഇവിടെ എന്തോ മെഡിക്കൽ കോളേജ് എന്തോ അത്യാവശ്യം അങ്ങനെ പോകുന്നതാണ്.
പിന്നെ ഇതൊക്കെ കടുക് തന്നെയാ പക്ഷേ?
അതെ അതെ അതെ, ആ രീതിയിൽ ഉണങ്ങി കിട്ടണം കടുക്, എന്നാലേ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും.
അതെ.
പിന്നെ ഇത് അവരെ ഇവിടെ തന്നെ ഇട്ട് അങ്ങ് കത്തിച്ചാൽ അടുത്ത കൃഷിക്കുള്ളൊരു ആ ചാണകം കൂട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ ട്രാക്ടർ ഒന്ന് മെതിച്ച് ആകെ എല്ലായിടത്തും ഉള്ളത് പോലെ തന്നെ ആ വളാക്കി സെറ്റാക്കി വെക്കും.
ആ ആ വളം ആക്കുമല്ലേ ഇത്?
ഇനി ഇവർ ജൂട്ടിടും, ചണം ചണം നമ്മളെ കയറൊക്കെ ഉണ്ടാക്കാറില്ല, നമ്മളെ വക്കുനൂലില്ലേ നാട്ടിലെ, ആ അതെ ചാക്കുനൂല്, യെസ്, ആ ചാക്കുനൂല്, ആ യെസ്.
ആ, ജൂട്ടെന്ന് വെച്ചാൽ ആ ആ ആ ആ മറ്റേ ഇത് ചാക്കുമൂല്. ആ, നമ്മളെ കണ്ണൂർ അങ്ങനെ പറയും. പിന്നെ ഇതില്ലേ എന്താ പറയുക, ഈ എത്ര മാസം ഇത് കൃഷി ചെയ്യാ?
ഇതൊക്കെ 3 മാസമാണ് എല്ലാം.
എല്ലാം 3 മാസം.
ആ 3 മാസത്തിലേറൂല.
ഇത് വലിയ ലാഭമുണ്ട് ഇതിലെല്ലാം ശരിക്കും പറഞ്ഞാല്.
ഉണ്ടാവും ഓല ഉപജീവന മാർഗമാണ്.
അല്ല, ഇത്രയും പിന്നെ ഈ ഇതില്ലേ എന്താ പറയാ, ഇത്രയും സ്ഥലങ്ങളിൽ ഇവര് കൃഷി ചെയ്തിട്ടും പിന്നെന്തുകൊണ്ടാ ഇവര് ദാരിദ്ര്യം വിട്ടുമാറാത്ത?
കടുക ആ ഇതിനൊക്കെ ദല്ലാളുമാരല്ലേ ഇവര് വിറ്റ് കഴിഞ്ഞാലും ഓൽക്ക് കൃത്യമായ കാശ് കിട്ടൂലല്ലോ.
ആ ആ
ഇവിടെ ചെറിയൊരു മാർക്കറ്റിൽ ഓല് വിൽക്കും, വലിയ മാർക്കറ്റിലേക്കോ മില്ലിലേക്കോ അവർക്ക് കൊണ്ടുപോകാൻ കഴിയൂല.
ഏ
അത് ചെറിയ കച്ചവടക്കാർ ഇവിടുന്ന് വാങ്ങി അവരെ വലിയ വലിയ ടീമിന് കൊടുക്കുക ചെയ്യുക.
ഉം ഉം ആ
പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇല്ലല്ലോ ഓരോ സംഗതികൾക്ക് അവരനുസരിച്ചേ കൃഷി ചെയ്യുള്ളൂ.
ഉം ആ
എല്ലാവരും അരി എല്ലാവരും ഇടും. ഇപ്പോഴും പല ഭൂമികളും കാലുണ്ട് അങ്ങിങ്ങായിട്ട്, ഇടാൻ കഴിയൂല, ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ വിട്ടു നിൽക്കും.
ആ ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ കടുക് പലരും ഇടും, അവരെ എണ്ണ ഇതിൽ നിന്നാണല്ലോ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ഉസ്താദിന്റെ ഒരു നല്ലൊരു അനുഭവം ഒന്ന് പങ്കുവെക്കുകയാണെങ്കിൽ.
എൻ്റെ നല്ലൊരു അനുഭവം എന്ന് പറയാൻ ഇപ്പം എന്താ പറയുക.
എല്ലാം നല്ലത് തന്നെയാണ്, അനുഭവങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ ഇവിടെ ഒരു അങ്ങനെ ഉണ്ടല്ലോ, ബംഗാൾ 10 വർഷത്തിനിടയിൽ എന്നും എന്നും ഓർമ്മിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മളെ പിടിച്ചു നിർത്തുന്ന ചില സംഭവങ്ങള്.
ഇവിടുത്തെ സാധുക്കൾ ഒരുപാട് ഞങ്ങളെ രോഗങ്ങളായിട്ട് വരുന്ന ഒരു അനുഭവം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഒരു ചെറിയൊരു പൈതലിനായിട്ട് വന്ന്
ആ ആ
നമ്മളെ ഇവിടെ കുക്ക് ചെയ്യുന്നൊരു ഉമ്മ തന്നെയാണ് നമ്മളെ സ്ഥാപനത്തിൽ കുക്ക് ചെയ്യുന്നത്.
ഏ ആ ആ ആ
അപ്പോൾ അവർ ചെറിയൊരു കുഞ്ഞിനായിട്ട് വന്ന് ചികിത്സിക്കണം.
ആ
അപ്പോൾ എന്താ അസുഖം എന്ന് വെച്ചപ്പോൾ കുഞ്ഞിന് വീട്ടുകാരൊന്നും പറയുന്നില്ല.
ആ
അപ്പോൾ ആ കുഞ്ഞിൻ്റെ തലയിൽ തൊപ്പി ഉണ്ടായിരുന്നു. ആ തൊപ്പി എടുത്ത് മാറ്റി വലിയൊരു കിണർ പോലത്തെ ഒരു കുഴി, പുഴി ഇങ്ങനെ നിറഞ്ഞ് വലിയ പ്രയാസം, ഭയങ്കര മണവും.
ആ ആ ആ
അപ്പോൾ കാരണം ചോദിച്ചു, ചികിത്സിക്കാൻ കാശില്ല, അപ്പോൾ ഇനി എന്ത് ചെയ്യും?
ആ ആ
അപ്പോൾ ആ ഒരു അനുഭവം വീണ്ടും ഇങ്ങനെ മനസ്സിലെപ്പോഴും ഇങ്ങനെ കിടക്കും.
ആ
അതുപോലെ ഈ മക്കളെ ഒരു സ്നേഹം കൊടുത്ത് വളർത്തുന്നൊരു രീതി വളരെ വളരെ കുറവാണ്.
ഏ
കഠിന ഹൃദയമായി മാറും പിന്നെ മക്കളിങ്ങനെ വളർന്നു വരും. ഇവിടെ തന്നെ നമ്മൾ കുട്ടികളെ എന്തെങ്കിലും ശാസിച്ചാലും അവർ വലിയ വിലക്കെടുക്കില്ല, അതൊന്നും കേൾക്കുന്നതാണ്.
അതെ. ഉം ഉം ആ
നേരെ മറിച്ച് സ്നേഹത്തോടെ താലോലിച്ചൊരു കാര്യം പറയുകയാണെങ്കിലോ മക്കളെ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യും.
ആ
ഇവർക്ക് സ്നേഹം കിട്ടാത്തൊരു സമൂഹമാണ് ഇവിടെ ഉള്ളത്.
ആ
പിന്നെ നമ്മളെ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ
ആ പിന്നെ ഈ ഒരു ഇവരുടെ ഇടയിലൊക്കെ ഒരു ക്രിമിനൽ പശ്ചാത്തലം രൂപപ്പെടാനുള്ള ഒരു കാരണം ചിലപ്പോ ഒരു ചെറുപ്പത്തിലുള്ള അല്ലേ?
ഇതന്നെ ആയിരിക്കും, അതന്നെയാണ് അങ്ങനത്തെ ഒരു ചിന്ത. അല്ലേ യാസീന്താ
ഷമീം.
കൊത്തജാവ ഓ അച്ഛാ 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 കേക്ക്.
যাবার সময়।
<laughs> ഉസ്താദിന്റെ ഒരാളിപ്പോ നടന്നു പോകുന്ന ആളുകളൊക്കെ എന്താണ് എന്തില്ല, അതൊരു വലിയൊരു തൗഫീഖാണ്.
സന്തോഷം.
കാരണം ആളുകളായിട്ടുള്ള ഒരു ഇന്ററാക്ട് ചെയ്ത് മറ്റുള്ള ആളുകളുടെ മനസ്സിലൊരു ഇടം നേടാന്നുള്ളത്.
അതെ അതെ. നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഓലെ വാങ്ങുക എന്നുള്ളതാണ്.
അതെ.
ഓലിങ്ങോട്ട് വരലവർക്ക് നമ്മളെങ്ങനെ ഓല് ദൂരെ നിന്ന് എങ്ങനെയോ വലിയൊരു സംഭവമായിട്ട് ഓല് വീക്ഷിക്കണം. നമ്മൾ സമ്മേളനത്തിനന്ന് ഗേറ്റ് വരെ പലരും വന്ന് നമുക്കങ്ങോട്ട് കയറാൻ പറ്റുമോ?
ആ ആ ആ ആ
ഹൈന്ദവരായിട്ട് പോലും, ഹൈന്ദവരും മുസ്ലിങ്ങളൊക്കെ ഞങ്ങളങ്ങോട്ട് വരാൻ പറ്റുമോ? പക്ഷെ അതിൽ നിന്നൊരു മാറ്റം ഓൽക്ക് നിർബന്ധമാണ്.
ആ അങ്ങനെ.
ആ
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്, പിന്നെ എൻ്റെ യാത്രയിൽ മനസ്സിലാക്കിയത്, ഈ മുസ്ലിങ്ങൾ മറ്റു മതസ്ഥരിൽ നിന്നുള്ള വലിയൊരു പ്രശ്നങ്ങളുണ്ട് പലയിടത്തും.
ആ ആ ആ.
അതായത് മുസ്ലിങ്ങളായതുകൊണ്ട് അവരോട് സംസാരിക്കൂല, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോവൂല, അങ്ങനെ ഇവിടെ ഇല്ല.
ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവിടെ ഞങ്ങളെ സ്ഥാപനത്തിനോട് അടുത്ത് നല്ലൊരു ഗ്രാമമുണ്ട്. അവർ ഭയങ്കര തഴലീമാണ് നമ്മളെ കാണുമ്പോൾ.
ആ
സാധാരണ നമ്മൾ തലയിലൊക്കെ തട്ടിട്ട് അവരൊരു വേഷവിധാനത്തിൽ നിന്ന് നമ്മളെ മുന്നിൽ ഒരു ആകെ മറച്ച് ഒരു പർദ്ദ രൂപത്തിലാണ് അവർ വരിക.
ആ ആ ആ. ഇവിടുത്തെ ഈ ആടുകൾ ഇങ്ങനെ ചെറുതാൻ കാരണതാ, ചെറിയ വലിപ്പം കുറഞ്ഞ ആടുകള്, പശുക്കള്.
ആ, ഇതിന് ഒക്കെ ഇക്കോലത്തിലുള്ളത്. ഇതിന് നല്ല മാർക്കറ്റും ഉണ്ട് നാട്ടിൽ. ആ, ഇവിടെ തന്നെ വില, നല്ല വില ഉണ്ടല്ലോ ഇതിന്.
ഈ സാധനത്തിന്
1000-700 വില ഉണ്ട്. 1000-700 റുപ്യ മാർക്കറ്റിൽ വില ഉണ്ട്
കിലോന്.
കിലോന്.
ഇവർ ഞാറ് പറിക്കുന്നൊരു കാഴ്ച നല്ലത്.
ഏത്? ആ, ഞാറ് നാട്.
അത് നടുന്ന് പറിക്കുന്ന.
ആ, അതെ അതെ. അതിപ്പം പറിക്കുകയാണ് നേരത്തെ നെല്ലിട്ടതിൻ്റെ ശേഷം.
ആ, ഇനിയിപ്പോൾ അത് ലെവലില് നടുവല്ലേ?
ഉം.
ആ, അതിനുണ്ട്. പിന്നെ ഈ കുളങ്ങളെ, ഈ ഒരു കുളങ്ങളെ സംഭവമില്ല, എന്താ ഒരു ഗ്രാമം രൂപപ്പെടുമ്പോൾ ഒരു ഗ്രാമത്തിലൊരു കുളം ഉണ്ടാകുക എന്നുള്ളത്.
ഉം.
അത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ എന്നിരുന്നാലും ആരെങ്കിലും ചിലപ്പോൾ ആദ്യമായിട്ട് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും.
അതെ അതെ അതെ.
അതാണ് ഈ ഒരു യൂട്യൂബിൻ്റെ സ്വഭാവം.
ആ,
ചിലപ്പോൾ നിരന്തരം നമ്മളെ ഫോളോ ചെയ്യുന്നവരുണ്ടാവും.
ഫോളോ ചെയ്യുന്നല്ലേ? Okay okay.
ചിലപ്പോൾ എന്താവും, ഈ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ആദ്യമായിട്ട് ഇവർ കാണുന്നുണ്ടാവുക.
ഉം. അതെ അതെ.
പിന്നെ അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിലേ.
ആ, ഈ കുളമല്ലേ, ഈ കുളത ഇതുപോലത്തെ വീടുകൾക്ക് വേണ്ടിയിട്ട് മണ്ണെടുക്കും.
ആ
ഇത് ഓരോ സീസണിൽ ഇനിയിപ്പോൾ ചൂടുകാലം തുടങ്ങിയാൽ മണ്ണെടുപ്പ് തുടങ്ങും ഓരോ വയലിൽ.
ആ
കാരണം ഈ ഭൂമി ഉണങ്ങിത്തുടങ്ങി.
ഉം
ഉണങ്ങിയ ഭൂമി നമുക്ക് എടുക്കാനാകുള്ളൂ. നനഞ്ഞാൽ പിന്നെ ഒന്നിനും ചെയ്യാൻ കഴിയില്ല.
ഉം ഉം
അത്രയും വലിയ ശക്തിയാണ് ഇവിടുത്തെ മണ്ണിന്.
ഉം
അപ്പോൾ നേരത്തെ ഓർഡർ സ്വീകരിക്കും, ഇങ്ങനെ കുളം ഉണ്ടാക്കുന്നുണ്ട്, മണ്ണ് വേണമെന്ന്.
ഉം
ഒരാഴ്ച വരെ എന്ത് ചെയ്യും, പബ്ലിഷ് ചെയ്യും.
ഉം ഉം
എന്നിട്ട് അപ്പോഴത്തെ ഓർഡർ വരും, എനിക്ക് ഇത്ര ട്രാക്ടർ മണ്ണ് വേണം.
ഉം ആ
നമ്മൾ തന്നെ ആയിരക്കണക്കിന് ട്രാക്ടർ മണ്ണ് ആ ഭൂമിയിൽ നിറച്ചിട്ടാണ് ആ കോലത്തിലൊക്കെ ആയത്. മണ്ണിന് ഭയങ്കര ഡിമാൻഡാണ്.
ആ അതെ
വർഷത്തിൽ ഈ സമയം എപ്പോഴെങ്കിലേ കിട്ടുകയുള്ളൂ. നമുക്ക് അടുത്ത ആഴ്ച മണ്ണ് കിട്ടണമെന്ന് പറഞ്ഞാൽ ഇവിടെ മല ഒന്നും ഇല്ലല്ലോ, ഇതുപോലെ കുഴി കുഴിക്കണം.
അതല്ലേ, അതെ.
പക്ഷെ ആ ഭൂമി കുഴിക്കാൻ പറ്റിയ ശാശ്വതമായ രീതിയിലാണോ അല്ലേ നോക്കും. അത് ഈ സമയത്തേ ആകുള്ളൂ.
ആ ആ
ഇനിയിപ്പോൾ മാർച്ച് ഏപ്രിലൊക്കെ ഭയങ്കര ചൂടുള്ള സമയമാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കാനും പറ്റും.
ആ ആ.
അങ്ങനെ കിട്ടുകയുള്ളൂ.
നമുക്ക് അങ്ങോട്ട് നടക്കാം എന്നാൽ.
ഓ ഓ.
എന്നാ അതിൻ്റെ ഒരു കാര്യങ്ങളും പിന്നെ അവരോട് എന്ത് ചെയ്യാ, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. പിന്നെ ഇത് എനിക്ക് പിന്നെ ഈ ഇവിടെ തീരെ ഹിന്ദി തീരെ ഇതില്ല അല്ലേ, ഒരു തീരെ വശമില്ലാന്ന് തോന്നുന്നു.
ആ, കുറവാ കുറവാ. പുറത്ത് പോയാലൊക്കെ കിട്ടും. ഉം.
ഈ ഗ്രാമത്തിലുള്ളവർക്ക് തീരെ ഒരു.
ഉം.
এটা ধান নাকি কি ধান হবে? বিরিয়ানি চাল নাকি?
എന്തിൻ്റെ ഇത്?
ഞാൻ പറഞ്ഞില്ലേ ആ ബിരിയാണിക്ക് നമ്മളെ നാട്ടിൽ പറയുന്ന അരിക്ക് ഇവിടെ പറയലേ ഒദബ് ചിക്കൻ എന്ന് പറയാം.
ബിരിയാണി. ആ.
ഒദബ് ചിക്കൻ.
ഒത്തപ്പ് ചിക്കൻ.
ഒദബ് മൂട്ടാറിന് പച്ചരി, ഒദബ് ചിക്കൻ ചാൽ എന്ന് പറഞ്ഞാൽ ചാവൽ എന്ന് പറയില്ല, ചാൽ എന്ന് പറയും.
ആ. ആ. ശരിക്കും പറഞ്ഞാല് മൊത്തത്തിൽ മിക്സാന്ന് തോന്നുന്നല്ലേ ഇവിടുത്തെ ഭാഷകള്?
ആ ഒരു ഒകാരോ ഇസ്തിമാലാണ്.
ഏ.
ഇത് ഉരുളക്കിഴങ്ങ് വിളവെടുത്ത് വെച്ചാണ്.
ഉരുളക്കിഴങ്ങിന്റെ സീസൺ കഴിഞ്ഞപ്പോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. തണുപ്പിനാണ്.
ആ.
ഇപ്പൊ തണുപ്പ് വിട്ടില്ലേ.
ഈ തണുപ്പിലുണ്ടാകുന്ന കൃഷി എന്തൊക്കെയാ?
തണുപ്പിന്
ആ.
എല്ലാ പച്ചക്കറിയും റാഹത്തായിട്ട് കിട്ടും ചെയ്യും, വളരെ വില കുറവായിരിക്കും.
ഉം.
ഇനിയിപ്പോൾ തക്കാളി ഒന്നും കാണൂല.
ഏ. ഏ.
ഓ ഭയങ്കര വില നട്ടവരും.
അപ്പൊ ഈ ഇടനിലക്കാർ ഇത് സൂക്ഷിച്ചു വെക്കും അല്ലേ? മറ്റേ ഇതില് ഗോഡൗണില്.
അത് ഗോഡൗണിൽ വെക്കും.
ആ. അതൊക്കെ.
ബലും ഗോഡൗണിലേക്ക് കയറ്റും കൃഷിക്കാർ.
ആ.
കുറേ ഭൂമിയുള്ളവരും എന്ത് ചെയ്യും, ഗോഡൗണിലേക്ക് കയറ്റിയിടും.
ആ. ആ.
സീസൺ കഴിഞ്ഞെന്ന് കണ്ടാൽ വില മാർക്കറ്റിൽ കൂടിയെന്ന് കണ്ടാൽ വില ചന്തയിൽ കൊണ്ടാവാൻ വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യും.
ഉം. നമ്മളിപ്പോ ഈ ബംഗാളിലേക്കെല്ലാം വരുമ്പോ പ്രത്യേകം കാണേണ്ട സ്ഥലങ്ങൾ ഏതെല്ലാം?
ബംഗാളിൽ പ്രത്യേകം കാണേണ്ട സ്ഥലങ്ങളും ഒരുപാട് സ്ഥലങ്ങളെ കുറിച്ച് നമ്മുടെ സയ്യിദ് ഫത്താഹ് ബുഖാരി തങ്ങൾ ഓരോ ചാനലിൽ ഫുള്ള് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
ആ. അതെ.
അത് കാണുമ്പോഴായിരിക്കും ഒന്നുകൂടി ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എവിടെ എത്തുകയില്ല.
ആ. ആ.
അത് കാണുമ്പോൾ ചരിത്രത്തിൽ ഇടം പിടിച്ച സ്ഥലങ്ങളാണ്.
ആ.
അതുപോലെ സിയാറത്ത് ചെയ്യാൻ പറ്റിയവരുണ്ട്, പഠിതാക്കൾക്ക് പറ്റിയ സ്ഥലങ്ങളുണ്ട്.
ഉം.
മുഴുവനും സയ്യിദ് ഫത്താഹ് എന്നാൽ ലിങ്കിലടിച്ച മുഴുവൻ കിട്ടും.
ഉം. ഉം. ആ. കിട്ടുമല്ലേ?
ബംഗാളിൻ്റെ A to Z ചരിത്രങ്ങൾ അതിൽ കിട്ടുന്നു.
ആ. അത് ആ ഒരു ഇത് ഇതിങ്ങനെയാണല്ലേ കൊണ്ടുപോകുന്നത്?
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ പണിയെടുക്കുന്നൊരു ഇതന്നെല്ലേ? മണ്ണി കർഷകന്റെ ഒരു ഇത് പറയുകയാണെങ്കിലേ മണ്ണിൽ പണിയെടുക്കുന്ന പിന്നെ
കർഷക, അതെ അതെ അതെ. ഇവർക്ക് ഇങ്ങനത്തെ ഒരു ജീവിതമാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്.
ഏ.
തണുപ്പും മഴയും ഇവർക്ക് ഭയങ്കര ഒരു അലർജിയാണ് ഇറങ്ങാൻ.
അതെ. തണുപ്പിന് ഇവര് ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാട്ടി തണുക്കുന്ന കളി കളിക്കല്ലേ?
ഓ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ശരീരത്തിന് അത്രയും ഓല് എന്താ ചെയ്യുക, സെക്യൂർ ചെയ്തിട്ടാണ് പോവുക.
ഉം. ഉം.
എല്ലാ സോക്സ് രണ്ടും മൂന്നൊക്കെ ഇട്ട് നമുക്കതൊന്നും വലിയ കൊള്ളിയ.
ഇപ്പൊ ഈ ഷാംസിയിലെ ഇന്ന് നമുക്ക് പോവാൻ പറ്റിയില്ല കേട്ടോ.
ആ ആ
ഇനി എന്തായാലും ഇപ്പോ അതിന്റെ ഒരു വീഡിയോ ഇൻഷാല്ല അടുത്തൊരു ബംഗാൾ യാത്രയിൽ നമുക്ക് ചെയ്യാം.
ചെയ്യണം, ചെയ്യണം.
എന്തായാലും പോണമെന്ന് വല്ലാണ്ട് ആഗ്രഹിച്ച സ്ഥലാ. എന്താണ് അവിടുത്തെ ശരിക്കും അതിൻ്റെ അടുത്ത് കാര്യങ്ങളിലോ?
അവിടെ എന്ന് പറഞ്ഞാൽ 2018-ലാണ് സുഹൈർ ഉസ്താദിൻ്റെ കൂടെ ഞങ്ങൾ ആദ്യം പോണത്.
ആ.
അവിടെ ബീഹാറിൽ നിന്ന് കട്ടിഹാറിൽ നിന്ന് കുടിയേറി പാർത്ത ടീമാണ് അവിടെ ഉള്ളത്.
ആ. ആ.
ഉള്ള മുസ്ലിങ്ങളാണ്.
ആ.
ഞങ്ങളന്ന് പോകുന്ന സമയത്ത് 10-20 ശിലാനം കുടുംബങ്ങളുണ്ട്.
ഉം. ഉം.
ഓരോ കുടുംബത്തിലും 10ഉം 15ഉം മക്കളുള്ള വലിയ വലിയ ഫാമിലിയാണ്.
ആ.
പക്ഷെ അവരാരും തിരിഞ്ഞു നോക്കിയില്ല.
ആ.
അവർ പാമ്പാട്ടികൾ എന്നുള്ള നിലക്ക് അവരെ മുദ്ര കുത്തി അവരെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്.
ആ. ആ. ആ.
അങ്ങനെയാണ് ഞങ്ങളോട് ഒരാൾ വന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങളൊന്ന് വരുമോ, സ്ഥലം തരാം, അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയിട്ടെങ്കിലും നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യണം.
ഉം. ഉം. ആ ഗ്രാമം മൊത്തം കുട്ടികളെ സംശയം.
ഫുള്ള്. അത് അവരുടെ ഉപജീവനമാർഗം അതാണ്.
ആ
ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾ ഒരുപാട് മാർഗങ്ങൾ അവർക്ക് വഴി തുറന്നു കൊടുത്തിട്ടുണ്ട്.
ആ ആ
കുറേ സൈക്കിൾ റിക്ഷ വാങ്ങിക്കൊടുത്ത് അവർക്ക്. ബുടുബുടി എന്ന് പറഞ്ഞ സാധനമാണ് ഇവിടെ ലോഡും ഉണ്ടാവല്.
ആഹാ.
ആ ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ വലിയൊരു ബുള്ളറ്റ് അതാ.
അല്ല, നമ്മളെ ഒരാൾ മുന്നിലിരിക്കും, 3 ചക്കറുള്ള വലിയ സാധനം, ആ ലോഡ് കയറ്റി പോകും.
ആ ആ ആ ഓക്കെ. ആ ആ ആ
പിന്നെ ഈ ടോട്ടോ, പിന്നെ അതുപോലെ നമ്മളെ ഈ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന സാധനം, അതൊക്കെ നമ്മളവർക്ക് വാങ്ങിക്കൊടുത്തു, ഉപജീവന മാർഗത്തിനുള്ള വഴി കാണിച്ചു കൊടുത്തു.
ഉം ഉം. ആ
പിന്നെ അങ്ങനെ അൽഹംദുലില്ലാ പല വഴികൾക്കൊക്കെ അല്ല പല ജോലികൾക്കൊക്കെ ആയിട്ട് അവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
പിന്നെ കേരളത്തിൽ തന്നെ എല്ലാവരും അറിയപ്പെട്ടു പോയി.
ഉം.
സമ്പാദിക്കാൻ ഏറ്റവും നല്ലൊരു സ്റ്റേറ്റ് ഉണ്ട് അവിടെ തന്നെയാണ്.
കേരളം.
പലരും പോയി വരുന്നു.
ഇപ്പൊ ഹുസൈനെ അറിയുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ ഇപ്പൊ കേരളത്തിൽ പോയിട്ട് ഈ ഇവിടുന്ന്?
ഒരുപാട് ആളുണ്ട് ഇവിടെ. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ
ഇപ്പം ഇന്നലെ എൻ്റെ പെങ്ങളെ വീട്ടിലൊരു തേപ്പ് പണി എടുക്കുന്ന ഒരാളുണ്ട് എന്നെ വിളിക്കണേ. ഞങ്ങൾ പെങ്ങളെ വീട്ടിലുള്ളത്, സ്ഥാപനം കാണണം, എൻ്റെ മക്കളവിടെ പഠിപ്പിക്കണം.
ഏ അതെ.
അപ്പോൾ ഓള് മലയാളി ആയിപ്പോയല്ലേ, യഥാർത്ഥത്തിൽ മലയാളം അറിഞ്ഞുകൊണ്ട് പെങ്ങൾക്ക് അളിയന് സംസാരിക്കാൻ പറ്റി.
ഏ ആ ആ ആ
അപ്പോൾ ഒരു അഡ്മിഷൻ ഇങ്ങോട്ട് തരികയാണ്. ഓൽക്ക് അറിയില്ല, ഓലെങ്ങോ ഒരു കുഗ്രാമത്തിലുള്ളതാ.
ആഹാ. അതെ.
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ലോകം അറിയാത്ത, കറണ്ടില്ലാത്ത ഒരുപാട് ഗ്രാമം ഇപ്പോഴും ഉണ്ട്. സൂറസ്ഥാൻ്റെ ജീവിതത്തിൽ ഇനി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വീണ്ടും വരാനുണ്ട്.
ഏ
ഇപ്പോൾ കൊച്ചു ബീഹാർ ഭാഗങ്ങളൊക്കെ വലിയ ഫോറസ്റ്റ് ഏരിയകളാണ് അവിടെ.
വേറെ.
ആ പക്ക സുന്നി മുസ്ലിമീങ്ങളാണ്.
ഉം ഉം. അവിടെ ഒന്നും ഇതില്ല.
ഇല്ലില്ല, ഒക്കെ നമ്മൾക്ക് തന്നെ വേണം.
ആ
പിന്നെ നമ്മൾക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കൊടുക്കാൻ ആളില്ല, അതൊരു വലിയ പ്രയാസമാണ്.
അതെ അതെ.
ഇപ്പോൾ നമ്മളെ മദ്രസയുടെ വിഷയങ്ങൾ തന്നെ ഇപ്പോൾ 400 മദ്രസകളും 430 ഉസ്താദുമാരുണ്ട് ഇവിടുത്തെ.
അപ്പൊ ഉം
പക്ഷേ ഈ 400 മദ്രസകൾ നമ്മൾ കോർഡിനേറ്റർമാരെ വെക്കും.
ഉം
പക്ഷെ അപ്പോൾ എല്ലായിടത്തും എത്താൻ പറ്റിയ കോർഡിനേറ്റർമാരായിട്ടില്ല.
ഉം ഉം.
ആ ഒരവസ്ഥ ഇപ്പോൾ ഉള്ളത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ബംഗാളിന്റെ സാഹചര്യങ്ങള്. പിന്നെ ഈ ടോട്ടോനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ടോട്ടോ ഇല്ല നമ്മളെ ഇലക്ട്രിക്, അത് നല്ലോണം ഉണ്ടല്ലോ ഇവിടെ.
ഇലക്ട്രിക് ഇവിടെ ഓൽക്ക് ജീവിക്കാൻ സുഖമാണ്. ഇവിടെ ഒന്നും ഇല്ലായിരുന്നു സംഗതി.
ആ
ഒരാളങ്ങ് വാങ്ങിയപ്പോൾ ഭയങ്കര ചെറിയൊരു പൈസ അല്ലേ, 10-60 രൂപ 75 രൂപ ഉള്ളേന്. ഇപ്പോൾ 1.5 ലക്ഷം 2 ലക്ഷം റുപ്യൻ്റെ അടുത്ത സാധനം എത്തി.
ആ 2 ലക്ഷം റുപ്യ ഉണ്ടല്ലേ.
അതിൻ്റെ ബാറ്ററിയാണ് വില.
ഉം ഉം
പിന്നെ ഇവിടെ ഫുള്ള് നിരന്ന റോഡല്ലേ,
ഉം ഉം. നമ്മളെ നാട്ടിലൊന്നും അത് പോസിബിൾ അല്ലല്ലോ.
നടക്കൂല. ഇല്ല ഇല്ല ഇല്ല. പിന്നെ നമുക്ക് പറ്റും നോളജ് സിറ്റി പോലത്തെ markaz പോലത്തെ സ്ഥാപനങ്ങളൊക്കെ കറക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ആ അതെ, അത് ലാഭമാണല്ലേ.
ആ സാധനം ലാഭമാണല്ലോ. ഇപ്പോൾ നോളജ് സിറ്റിയിൽ വേറെ എന്തൊരു സാധനം കൊണ്ടുവന്ന് നിൽക്കല്ലേ, നമ്മളെ markaz സമ്മേളനത്തിനൊക്കെയുള്ള സാധനം,
പിന്നെ അത് മറ്റേ ഇതല്ലേ സാധാ ഇത് ഇതിന്റെ വേറെ എയർപോർട്ടിന്റെ ഉള്ളിലും അതുപോലെ ടൂറിസ്റ്റ് ഏരിയകളിലൊക്കെ ഓടുന്ന സാധനം.
നമ്മളെ എയർപോർട്ടിലൊക്കെ ഓടുന്ന സാധനം. അതെ അതെ, ഏരിയകളിൽ ഓടുന്ന സാധനം. ആ
പിന്നെ നമുക്കിനി പ്രത്യേകം നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങള്.
പിന്നെ ഇവിടുത്തെ മാങ്ങ, അതുപോലെ ലിച്ചി, അതൊക്കെ മഷൂറാണ്.
ആ അതൊക്കെ.
മാൾഡ ആം മഷൂറാണല്ലോ.
ആ ആ കഴിഞ്ഞ ദിവസം നമ്മളെ അലീസ പറഞ്ഞു, അത് ഈ നമ്മുടെ മമതാ ബാനർജി പ്രധാനമന്ത്രിനെ കാണാൻ പോകുമ്പോ ഈ മാങ്ങയിട്ട പോവാറ്.
ആ അപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് സംഗതി. ഉം. ഉം. മാങ്ങയിട്ട പോലെ. ഇവിടുന്ന് ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഉസ്താദിന് കൊടുത്തേക്കും.
ഏ.
ഷെയ്ഖുനാക്ക് ആ സമയമാകുമ്പോൾ AP ഉസ്താദിന് കൊടുത്തേക്കും മാങ്ങ, ലിച്ചി.
മാങ്ങ. ഏ. ഏ.
അത് കാരണം അവർ മരുന്നടിക്കാത്ത മാവ് ഒന്നോ രണ്ടോ മാവ് അതിനായിട്ട് വെക്കും.
ആ. അതെ.
ഒരു നമ്മളെ റസാവിൽ എന്ന് പറയും, മാമു എന്ന് പറയും. നമ്മളെ വിഷയങ്ങളൊക്കെ മാളുടെ ഭാഗത്ത് ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ആഹാ.
ഭയങ്കര അതിനായിട്ട് ഇപ്പം എപ്പോഴും കണിത് ഉസ്താദിനുള്ള മാവാണ്, അതിനായിട്ട് വെച്ചിട്ടുണ്ട് അവിടെ സാധനം.
ഏ. അതെ. അപ്പൊ ഇവിടുന്ന് നാട്ടിലേക്ക്.
ഓ ഇനി അഥവാ നേരത്തെ ഉസ്താദ്മാർ വരുന്നുണ്ട് പറഞ്ഞാൽ ആദ്യം മരുന്നടിച്ച മാവാണെങ്കിലും പിന്നീട് അതിൻ്റെ മുകളിലൊരു ട്രീറ്റ് അവർ ഇത് കൊടുക്കും, ചെയ്യൂല.
ഉം. ശരിയല്ല.
അതിന് അതിമലുണ്ടാകുന്ന സാധനം കൊടുക്കും.
അത് ശരിക്കും പറഞ്ഞാ അത്രയും താളീമ്.
അതുകൊണ്ട് നല്ല ബഹുമാനം. അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളത് വില കടത്തി വെക്കാൻ ആരുമില്ല.
ആ.
നമ്മൾ കേരളത്തിന് പുറത്തുള്ള അതിഥി സൽക്കാരം വേറെ ലെവലാണ്.
ആ. അതെ.
ഓ
ഇപ്പൊ ഞാൻ ഇന്നൊരു വീട്ടിൽ പോയി.
ആ
ഇന്നൊരു വീട്ടിൽ പോയിട്ട് ആ വീട് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ കാണാം. അപ്പോൾ ആ വീട്ടിൽ പോയിട്ട് പിന്നെ ഫസ്റ്റ് പോയപ്പോൾ നല്ല ഉള്ളിൽ കയറാൻ പറഞ്ഞു. അവിടെ ഒരു കിണർ ഉദ്ഘാടനത്തിന് പോയതാ.
ആ ആ
അങ്ങനെ എന്നോട് പറഞ്ഞ് ചായ, ഞാനും രണ്ട് ഉസ്താദ്മാരുണ്ട്, ചായ കുടിക്കാൻ വേണ്ടിട്ട് ഉള്ളിൽ കയറ്റി.
ആ
അപ്പോൾ ഉള്ളിലെത്തിയപ്പോൾ പറയുന്നത് പാലില്ല.
ആ
അപ്പോൾ പാല് വാങ്ങണമെങ്കിൽ കുറേ ദൂരെ പോകണം.
ആ
അതായത് ഈ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇത് ഈ വയലിനങ്ങാട്ടി വലിയൊരു ഗ്രാമം, അതിൻ്റെ ഉള്ളിൽ ഊട് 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 വഴിയിലൂടെയാണ് പോകുന്നത്.
ചിലരെ വീട്ടിലേ ഇത് ഉണ്ടാവുള്ളൂ, ഗായി പശു ഉണ്ടാവുള്ളൂ.
ആ. അപ്പോൾ പുറത്തെവിടെ ദൂരെ പോകണം.
ആ
അത് ശരിക്കും പറഞ്ഞാൽ പോയി വരുമ്പോഴേക്കും ഉച്ചയാവും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അൽഹംദുലില്ലാ സന്തോഷം, നമ്മൾ തിരിച്ചു പോവാന്ന് പറഞ്ഞേരം ഈ പുളിയില്ലേ, പുളി അച്ചാർ നമുക്ക് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ തേർഡ് ക്വാളിറ്റിയാണ് കിട്ടുന്നത് നാട്ടിലെ കവറിലായിട്ട് ചേരുന്നത്.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഈ പുളി എന്ത് ചെയ്ത് നമുക്ക് ഒരു നിങ്ങൾ വന്നത് എന്തെങ്കിലും കഴിക്കാണ്ട് പോകാൻ പാടില്ല എന്ന്.
അതിൻ്റെ പച്ച സാധനം
ആ പച്ചയല്ല, അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇതായത് ബോറല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതിന് ബോർ എന്ന് പറയാം. ബോർ. ആ ബോർ.
ആ പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരാ. എനിക്ക് ഈ പുളിനോടൊരു താല്പര്യമാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു എന്താ പറയാ, ഒരു സ്നേഹം, സൽക്കാരങ്ങൾ ഒക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ?
ഓ ഭയങ്കര സൽക്കാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൽക്കാരാണ്.
ആ.
ആദ്യം വന്ന് അതിഥിയെ ഇരുത്തി, നമ്മൾ പുറത്ത് പോയി കഴിയുക കാരണം സമ്മതിക്കൂല, അതെത്ര ചെറിയവനാണെങ്കിലും.
ഉം. ഏ.
ഇപ്പം ഇന്നലെ ഒരു ബദർ മൗലിദിനോട് പോയി, അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു സംഗതിയാണ്.
ആ. ഏ.
ഇവിടെ ഒന്നും അറിയൂല, പക്ഷെ നമ്മളെ വിളിക്കുന്നു. ഓല് വിളിച്ചെന്തിനാന്ന് വെച്ചാൽ റമദാൻ വരല്ലോ ഉസ്താദെ, മനുഷ്യപ്പണിയൊക്കെ കഴിഞ്ഞ് ഒരു ബദർ മൗലിദ്, ഒരു റസൂലുള്ളാഹിന്റെ മദ്ഹ് മക്കളെ കൊണ്ട് ചെല്ലിക്കണം.
ആ. ഏ. ആ. ആ.
ബംഗ്ലയിലും ഒരു നല്ലൊരു ഭക്ഷണം.
ആ. ആ.
കാര്യം ഭക്ഷണം എന്താ വേണ്ടത്? ഒന്നും വേണ്ട, ഒരു വെറുംചോറും ഒരു പരിപ്പിൻ്റെ കറി, അതിലൊക്കെ അല്പം മാംസവും, ബസ്.
ആ. അതെ.
വളരെ റാഹത്തായി കുട്ടികൾക്ക്. നമ്മൾ ലോറിസ്കരിച്ച് പോയി.
ആ.
അതിൽ പോലും നമ്മൾ ആ വീട്ടിൽ വേറെ സ്ത്രീകൾ മാത്രമാണ് ഉള്ളത്, പിന്നെ ആ വീട്ടുകാരനും വീട്ടുകാരന് കൂടെ കുട്ടികളും കൂടി സഹായിച്ചപ്പോൾ വല്ലാത്തൊരു മാറ്റമായി.
ആ. ആ. അതെ.
കാരണം ഇങ്ങനത്തെ ഇവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെയല്ല.
ഉം.
ഒരാൾ വീട്ടിലേക്ക് കയറുന്ന അയാളൊന്നും ചെയ്യൂല, അയാളങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ്.
അതെ.
പക്ഷെ നമ്മളതിന് നേരെ മറിച്ച് അയാളെ സഹായിക്കാൻ രണ്ട് കുട്ടികൾ നിൽക്കുകയും സപ്ലൈ ഒക്കെ ചെയ്തപ്പോൾ അയാൾ കണ്ണിന്ന് വെള്ളം നിറച്ച്, ഓ എനിക്കൊരു ആൺകുട്ടികളില്ലാത്തത് പോയതായാലും സാരമില്ല, എനിക്ക് അള്ളാഹു തന്നല്ലോ മുത്തല്ലിമീങ്ങൾ എന്നുള്ള സന്തോഷം.
ആ. ആ. ഏ. ആ. ആ.
അപ്പോൾ അതിഥി സൽക്കാരം ഭയങ്കര സംഭവമാണ് അവിടെ.
ശരിക്കും പറഞ്ഞാ അവരെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്കത് ശരിക്കും പറഞ്ഞാ അത്ഭുതവും അതിനപ്പുറം ഭയങ്കര സ്നേഹം ഉണ്ടാകാൻ കാരണമാണല്ലേ?
ഓ ഓ തീർച്ചയായിട്ടും. ഓ ഓ ഓ ഓ ഓ
ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദിനോടൊക്കെ ഇത്രയും നമ്മള് ആളുകളൊക്കെ ഇത്രയും ഇന്ററാക്ട് ആവുന്നത് അവരുടെ ഇടയിൽ
അവിടെ പോയി സംസാരിക്കാന്നുള്ളതാണ്.
അതല്ലേ.
പിന്നെ ഞാനാ കൂടുതലൂടെ ഉണ്ടാവല്.
ആ
നേരത്തെ പറഞ്ഞ നമ്മളെ സോറുസ്താട്ടെ, അലി ഉസ്താട്ടെ, സോറുസ്താട്ടെ, ഷരീഫ് ഉസ്താട്ടെ, അവർ പല ആവശ്യങ്ങൾക്കും പല ഭാഗങ്ങളിൽ പോകുമ്പോഴും ഇവിടെ പരിസരത്ത് കറങ്ങാൻ ഞാൻ ഉണ്ടാവാറുള്ളൂ.
ആ ആ ആ ആ ആ അതെ.
കുട്ടികൾ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് കൂടുതൽ അടുപ്പായി.
ആ ആ അടുപ്പായി.
പിന്നെ ഇവിടെ
ഇതെന്താ സാധനം?
ഇത്
ഇന്നലത്തെ വീഡിയോയില് തമീം റബ്ബാനിനെ തേനീച്ച കുത്തി. അതായത് ഇന്നലെ നമ്മള് അലി ഉസ്താദായിട്ടൊരു ഗ്രാമത്തിൽ ഇങ്ങനെ പോയപ്പോ പിന്നെ പെട്ടെന്ന് ഒന്നുമില്ല, വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നു, നമ്മളിങ്ങനെ നടക്കാണ്, ആ ഗ്രാമം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ആ
പെട്ടെന്നുണ്ട് മൂപ്പരെ കഴുത്തിനൊക്കെ ആയിട്ട് ഇങ്ങനെ തേനീച്ച കുത്തി.
കുത്തി. തേൻ്റെ കാലം കഴിഞ്ഞു.
അപ്പോ
ഈ കടുക് ഉണ്ടാകാൻ മറ്റേ തേനീച്ച വരിക.
അതെ, അതാ സംഭവം തമീം.
ഈ കടുക് തേൻ നല്ല ഡിമാൻഡാണ്.
ഈ കടുക് ഒരു ഭാഗത്തുനിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇവര് ഈ കടുക് ചെടി ചെത്തുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ആ ഒരു അതായിരിക്കും അതിന്റെ ഒരു കാരണം, ഒന്ന് പൊട്ടിപ്പുറപ്പെടാൻ കാരണം.
ആ
എന്തായാലും മഗ്‌രിബിനോട് അതൊരു ഗ്രാമാന്ന് തോന്നുന്നു അല്ലേ,
അത് പക്ക കരിഞ്ചപാടി എന്ന് പറയും ഗ്രാമം.
പെരിഞ്ചപാടി.
ഒരുപാട് ഗ്രാമങ്ങളുണ്ട് പരിസരത്ത്. നമുക്ക് പരിസരത്ത് 23 ഗ്രാമങ്ങളിപ്പോൾ നമ്മൾ നിലവിൽ നമ്മളെ പരിസരത്തുണ്ട്. ആ ഇട്ടാവട്ടത്ത്.
23 ഗ്രാമങ്ങൾ.
പിന്നെ കുറച്ചങ്ങ് ദൂരെ പോയാൽ ഒരുപാട് സ്ഥലത്ത് നിങ്ങളിപ്പോൾ വെള്ളം കൊടുത്ത വിഷയം പറഞ്ഞല്ലോ, വെള്ളം ഉദ്ഘാടനത്തിന് പോയത്.
ആ
ഇനി ഒരുപാട് വെള്ളം എത്രയാ വരുന്ന ദിനേനെ.
ഇന്ന് അത് ഞാനൊരു റീൽസായി ചെയ്തതാണ്.
ആ
അതായത് നഹാസ് എന്ന് പറയുന്നൊരു സഹോദരൻ മലയാളിയാ.
ആ
അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാല് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നം 100 കിണർ എന്ത് ചെയ്യണം, 100 ഈ വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന പിന്നെ കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കണം.
കിണറ്.
അങ്ങനെ അദ്ദേഹത്തിന്റെ 55-ാമത്തെ കിണർ ഉദ്ഘാടനം ചെയ്യാൻ ഞാനാ പോയത്.
മാഷാ അല്ലാ, അള്ളാഹ് കബൂലാക്കട്ടെ. പക്ഷെ അതിൽ ഒരു കിണറിൽ തന്നെ 15 കുടുംബങ്ങളാണ്, 10 15 കുടുംബങ്ങളുണ്ടാവും.
ആ
അങ്ങനെയാണ് നമ്മൾ ഷർത്ത് വെക്കുക.
അതെല്ലേ, അതെ.
ആ എന്നാലേ കാര്യം നടക്കും എല്ലാവർക്കും. നമ്മളിത് ഇങ്ങക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓല അധികാരത്തിൽപ്പെട്ട് ഓല് ബൗണ്ടറി കെട്ടിയാൽ സെറ്റാവും.
ആദ്യമൊക്കെ പെട്ടു. ആ
പിന്നെ തരുന്നാക്ക് കൂടുതൽ ഫലവത്തുണ്ടാവില്ല.
അതെ. അപ്പോ അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാ, പിന്നെ തൊയ്ബായിട്ട് കണക്ട് ചെയ്ത് പിന്നെ അതിലേക്ക് അതിൻ്റെ ഒരു ഭാഗമൊക്കെ ആവാം. അതാ ചെങ്ങായിയെല്ലാം ഓട്ടോ.
ബാലാ ജാ ജാ
പിന്നെ അപ്പോ ഉസ്താദ് ഇതൊക്കെയാണ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി.
വാങ്ങി കൊടുക്കാനേ സമയം ഇപ്പോൾ 5:45
ഇവിടെ പെട്ടെന്ന് കുറച്ചും കൂടി നേരത്തെയാണോ നാട്ടിലെ അല്ലേ?
ഉദയവും അസ്തമയവും പെട്ടെന്നാവും. ഓ
അപ്പൊ എന്തായിരുന്നാലും ഇവിടുന്ന് അതാ ഞാൻ ചോദിക്കാൻ, അത് ഞാൻ ചോദിക്കാൻ വരുന്നൊരു സംഭവം അത്.
നിങ്ങൾ ബംഗ്ലാദേശ് ബോർഡർ പോയില്ലല്ലോ?
പിന്നെ ബംഗ്ലാദേശ് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
നമ്മൾ ചുറ്റും ബംഗ്ലാദേശ് 15 കിലോമീറ്റർ, 40 കിലോമീറ്റർ, വ്യത്യസ്ത കിലോമീറ്ററിൽ നമ്മൾ ബംഗ്ലാദേശ് ബോർഡർ കിട്ടും. നിങ്ങൾ ഇന്നും കൂടി നിൽക്കുകയാണെങ്കിൽ നാളെ രാവിലെ ഒന്ന് വേണമെങ്കിൽ ബംഗ്ലാദേശ് ഇറങ്ങാൻ വരുന്നു.
ബംഗ്ലാദേശിൽ പോകാൻ പറ്റുമോ?
അങ്ങോട്ട് കടക്കാനില്ലെങ്കിലും ബോർഡറിലെത്തി കണ്ടുവരാം.
ആ അതെ.
ഓ ഒരു ഇനി അടുത്ത യാത്ര ഇനി ശാംസി ബംഗ്ലാദേശ് ബോർഡറും ലക്ഷ്യം വെച്ച് തരാം.
എന്തായാലും എന്താ പറയാ, ഇൻഷാല്ലാ
അങ്ങനെയാണെങ്കിൽ ശാംസിയിലാണെങ്കിലും ബംഗ്ലാദേശിക്ക് പോകാനുള്ള സൗകര്യമൊക്കെ കാണാം. ആ
ഇൻഷാല്ലാ എന്തായാലും പിന്നെ
അതാ നമ്മൾ പറഞ്ഞ ബുടുബുടി.
സാധനങ്ങൾ കൊടുക്കുന്നു അല്ലേ?
ആ
വൈകുന്നേരം ആയാലും എല്ലാരും എന്താവും, ഇറങ്ങി തുടങ്ങും അല്ലേ?
ഓ, മഗ്‌രിബ് സമയമാകുമ്പോൾ എല്ലാവരും വീട്ടൊക്കെ എത്തി ഒരു ചായ കുടിക്കാനുള്ള ഒരുക്കങ്ങൾക്ക് ഇറങ്ങും.
ആ ആ
അങ്ങാടിയിലെപ്പോഴും പാൽ ചായ കിട്ടും.
ഉം.
റമദാനും ഹോട്ടലൊക്കെ അടവൊന്നുമില്ല.
ഉം. ഈ ബംഗ്ലാദേശ് ഏരിയ, ഈ ഇവിടുത്തെ ഏരിയകളൊക്കെ ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കും അല്ലേ?
ആ ആ ആ
ഏകദേശം ഇതിനോട് ചെറിയ താല്പര്യമുള്ള.
ഓ, ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് വിവാഹം കഴിച്ചു വന്നവരും ഇവിടുന്ന് കെട്ടിച്ചയച്ചവരും എല്ലാം ഉണ്ട്.
ഉം. ഈ ബംഗ്ലാദേശുകാരായ ഇഷ്ടംപോലെ ആളുകൾ എവിടെയുണ്ട് ഈ ഗൾഫ് നാടുകളിൽ നല്ലോണം ഉണ്ട്.
അതുണ്ട്, നല്ല ഉണ്ടോ?
പക്ഷെ ഇവിടെ നിന്നൊന്നും അങ്ങനെ
ഇല്ല, അവർക്ക് പോകാൻ ഭയങ്കര മടിയാണൊന്ന്.
ആളുകളില്ലല്ലോ. അതുകൊണ്ടാണല്ലേ.
തീർച്ചയായിട്ടും.
പിന്നെ ഇങ്ങോട്ട് കേറിയിട്ട് ഇതൊക്കെ ഇപ്പൊ നട്ടോ. അപ്പൊ എന്തായാലും ബാങ്ക് കൊടുത്തു. അപ്പൊ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.